ഡോ, താന്നിങ്ങ് വന്നേ. ഒരു മിനിറ്റ് കേട്ടോ, വരാൻ.
കയ്യിൽ ചക്ക വിളഞ്ഞാണ്.
അതാണോ നിന്റെ പ്രശ്നം? നീ എന്തിനാ ഇങ്ങനെ ഷോ കാണിക്കുന്നേ? വിളിച്ചാ ഫോണും എടുക്കൂല, വാട്സപ്പിലാണെങ്കിൽ ഒടുക്കത്തെ മെലോ ഡ്രാമ.
ഞാൻ പിന്നെ ശല്യപ്പെടുത്തിയോ? ഇല്ലല്ലോ.
എടാ, അതാണ് എൻ്റെ പ്രശ്നം. നീ ഇങ്ങനെ ഡൗൺ ആവാൻ മാത്രം എന്ത് പ്രേമം നിനക്ക് എന്നോട്? നിനക്ക് എന്നെ പറ്റി എന്താ അറിയുന്നേ? എൻ്റെ കോപ്പിലെ സെന്റിമെന്റ്സ്. നിനക്കൊരു ക്യാരക്ടർ ഉണ്ടടാ.
ഇതൊക്കെ പറയാനാണ് ഇപ്പം വെറുതെ വന്നു.
സോറി, ഞാനൊന്നും പറയുന്നില്ല. എന്താ എന്താ?
ആരോടെ മാറി
എവിടെ?
അവിടെ.
സോറി.
അവിടെ മിണ്ടാതെ നിന്ന്, അങ്ങോട്ട് മിണ്ടാതെ നിൽക്ക് നിൽക്ക്.
അമ്മേ, അവളെവിടെ പോയെന്നാ പറഞ്ഞത്?
ഇത് എത്രാമത്തെ വട്ടടാ? അവള് രാവിലെ കൊടാരിക്കാ പോണേ നിന്നോടും പറഞ്ഞതല്ലേ?
അവളെ വിളിച്ചാ കിട്ടണ്ട, കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ട, അത് കാരണമാണ്.
ആ, എനിക്കറിയാൻ പാടില്ല.
അമ്മേ, അല്ല, എട്ടപ്പള്ളി.
ആ
അമ്മേ,
ആ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എടോ, താൻ നമ്പർ അടിക്കാന്നാ ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാ അപ്പം തന്നെ കോളടിച്ച്. ഇതിപ്പം തനിക്ക് ഇത്രയും ബാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടോ, തനിക്കിനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും താൻ ആരാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് തന്നെ അത്ര ഇഷ്ടം.
എനിക്ക് പ്രശ്നമുണ്ട്. ജീവിതത്തിൽ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്യൂർഡായി ഹാൻഡിൽ ചെയ്യും.
ഡാ ഡാ ഇങ്ങോട്ട് നോക്ക്. ഞാൻ നിനക്ക് കൂട്ടിരിക്കാം, കമ്പനി തരാം. പോരെ? നീ നോക്കിയത് ആ ഫോണിങ്ങനെ ഫോൺ താടോ. ചിരിക്കേ, ചിരിക്കടോ. ഹലോ, എടാ ഞാൻ എപ്പോ നിൽക്കും, എപ്പോ വരാം. ഓക്കെ, മറയാൻ പോകുന്നു.
നീ ഇന്ന് എവിടെയായിരുന്നു?
എന്തേ?
പറ.
ഞാൻ ഇന്ന് കൊടകരയിൽ ഒരു കേസിൻ്റെ ആവശ്യത്തിന് പോയി. പിന്നെ അതിന് ശേഷം കോർട്ടിൽ പോയി. എന്താ ചോദിച്ചേ?
അല്ല, ഞാൻ ഇടപ്പള്ളി വരുന്ന പോയിണ്ടായിരുന്നേ, എന്നെ കണ്ട പോലെ.
എന്നെയാ? ഞാനെന്താ കുമ്പിടിയോ രണ്ട് സ്ഥലത്തും ഒരേപോലെ കാണാൻ? വല്ല പെമ്പിള്ളേരെ വായ നോക്കി നടന്നിട്ടുണ്ടോ? അതാ.
പിന്നെ.
ആ, ഞാൻ പറയാട്ടാ.
കലേ, ആരടി എപ്പോഴാ വരുന്ന പെണ്ണ്?
ആര്?
എന്റെ വരവത്ര ശരിയല്ലല്ല.
തീരെ ശരിയല്ലാട്ടാ.
നീ അത് അവളോട് പറഞ്ഞില്ലല്ലേ? Thanks. ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ പെരുമാറി, സോറി.
ആ കുഴപ്പമില്ല ഏട്ടാ.
ആരാ?
ഒരു മിനിറ്റ്.
സ്റ്റേഷനിൽ വെച്ച് കാണാൻ പറ്റില്ല, കാര്യം കുറച്ച് പേഴ്സണലാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ ഡൗട്ടായി. കാരണം വാട്സപ്പ് നോക്കി ഇങ്ങനെ DP ആണല്ലോ. ഇനി പെണ്ണ് തന്നെയാണോ അത് നമ്മളിനി വല്ല പറ്റിക്കാൻ വേണ്ടിയിട്ടാണോന്ന് അറിയില്ലല്ലോ. എന്തായാലും നമുക്ക് ഒരു ഓംലേറ്റ് കഴിച്ചിട്ട് സംസാരിക്കാം. ചേട്ടാ ഒരു ഡബിൾ ഓംലേറ്റ് പെട്ടെന്ന് കേട്ടാ.
സാറേ,
അവിടെ നിന്ന് സൂക്ഷിച്ചാൽ മതി ചില കാര്യങ്ങളിൽ. അവളുടെ കയ്യിൽ നിന്ന് പോകാതിരുന്ന വേറെ സീനൊന്നുമില്ല.
കയ്യിൽ നിന്ന് വന്നിരുന്ന
അതിപ്പോ ഞാൻ എങ്ങനെ പറയാ, അവളിപ്പോഴും അവിടെ വരാറുണ്ടല്ലേ? അവൾക്ക് ഏകദേശം അവളെ ഇഷ്ടപ്പെട്ട മട്ടാ. താനൊന്ന് ഓർത്ത് നോക്കിയേ, അവളെന്തെങ്കിലും കാര്യം ചെയ്യരുതെന്നോ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്? എനിക്ക് അതന്നെ ചെയ്തു നോക്ക്, അവളെ രക്തരക്ഷിക്കാവുന്നതാണ്.
ചേട്ടാ, ചേട്ടൻ എന്തൊക്കെ പറയണേ?
ഇതെല്ലാം തുടങ്ങുന്നത് ഞാനന്നാ ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാ. അതിൽ ഫ്ലഷ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതിൻ്റെ ലിവറ് വലിച്ചപ്പോ പൊങ്ങി വന്നത് പാതി മുറിഞ്ഞൊരു തലയാണ്.
ഇത് താൻ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, പക്ഷേ ഇത് കേട്ട ആരും ഇന്ന് ജീവനോടില്ല സാറേ.
എന്താ അവൻ്റെ പേരെന്ന് പറഞ്ഞത്?
അരുൺ.
എടാ, ഞാൻ പറയുന്നതിനേക്കാൾ വലുതാണ് ഇവ എന്ന സത്യം. ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ നിന്റെ ഫാമിലി താമസിയാതെ മനസ്സിലാക്കും.